ചക്കപ്പഴം വെച്ചിട്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്തോരം കഴിച്ചാലും മതി വരത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ചക്കപ്പഴം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കത്തില്ലേ, അതിൽ രുചിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒത്തിരി ചക്ക കിട്ടുവാണെങ്കിൽ ചക്കപ്പഴം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കൂടെ അഭിപ്രായം വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ നല്ല ചൂടത്തൊക്കെ ഉച്ച ടൈമിലൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല തണുപ്പിച്ചൊക്കെ കഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ അപ്പാര ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എനിക്കൊരു ചെറിയൊരു പീസ് കഷ്ണം ചക്ക കിട്ടിയായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതുകൊണ്ട് എന്നാൽ ആ ചക്ക ഇതുണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരിഞ്ഞെടുക്കുന്നതായിട്ടേ കാണുന്നത്. ഇത് ഇച്ചിരി ഇത് മറ്റേ വരിക്ക വരിക്കയല്ല കൂഴ, ആ കൂഴ, വരിക്കയും കൂഴയൊന്നും അറിയത്തില്ല. ഈ വരിയുന്ന സൈസ് ചക്കയുണ്ടല്ലോ, ആ ചക്കയാണ് ഇത്, കൂഴപ്പ ആ കൂഴ. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ഏത് ചക്കയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് നിന്ന് ആ ഒരു കുരുവൊക്കെ ഉണ്ടല്ലോ, ആ കുരുവും അതിൻ്റെ അകത്തൊക്കെ ഉള്ളൊരു ഇതുണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് നീക്കി കളഞ്ഞിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടപ്പാലുണ്ടാക്കാം കേട്ടോ. അപ്പം മിക്കവരും തന്നെ ഈ കട്ടപ്പാൽ നമ്മൾ പച്ച പച്ച പാക്കറ്റ് പാലൊക്കെ വാങ്ങിയിട്ട് അത് അങ്ങനെ തന്നെ ഇട്ട് ഷേക്കൊക്കെ അടിക്കാനായിട്ട് എടുക്കത്തില്ലേ. പക്ഷേ അത് ചിലർക്കൊന്നും പറ്റത്തില്ല കേട്ടോ. തിളപ്പിച്ചിട്ട് നമ്മളെപ്പോഴും ആറ്റി കട്ടയാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമ്മൾ ഈ കട്ടയാക്കുമ്പം നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടുണ്ടല്ലോ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് കട്ടപ്പാൽ ഉണ്ടാക്കിയെടുത്തോ കേട്ടോ. സാധാ പാക്കറ്റ് പാലുണ്ടല്ലോ, നമ്മൾ ആ ഒരു പാക്കറ്റ് പാൽ വാങ്ങിയതിന് ശേഷം അടപ്പത്തോട്ടിട്ട് നമ്മൾ തിളപ്പിക്കാൻ നേരത്തോട്ടല്ലോ മൂന്നാല് ഏലക്ക ചതച്ചങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങനെ ചതച്ച് പൊടിച്ചത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക കേട്ടോ. പഞ്ചസാര ഒന്നും ഇടണ്ട കേട്ടോ. അതിപ്പോൾ ഈ ഈ ഒരു ഇതിൽ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ നന്നായിട്ട് തിളച്ച് തിളച്ച് ആ ഒരു ഏലക്കയുടെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ സത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങി ഇളകി കഴിയുമ്പോൾ ഉണ്ടല്ലോ അതാണ് പാലിന് നല്ലൊരു മണമായിരിക്കും കേട്ടോ. ആ ഒരു മണം തന്നെയായിരിക്കും നമുക്കിപ്പോൾ ഈ ഒരു പാല് കട്ട പാൽ വെച്ചിട്ട് നമുക്ക് എന്ത് ഷേക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഒരു അഞ്ചെട്ട് കട്ട എടുത്തിട്ടാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പച്ച പാക്കറ്റ് ഇങ്ങനെ കട്ടയായിട്ട് ഇട്ട് പൊട്ടിച്ചിടുന്നതിലും ടേസ്റ്റും മണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഏലക്ക നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഇതുപോലെ ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ ഈ ഒരു ട്രേയിലേക്ക് ഇട്ടിട്ട് ഫ്രീസറിലോട്ടങ്ങ് വച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ പാലുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് പാലുണ്ട് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഇതുപോലെ കട്ടയാക്കി എടുക്കാം. മൊത്തത്തിലൊന്നും വേണ്ട, ഒരു ഒരു പത്ത് കട്ടയോളം മതി കേട്ടോ. ഇനി ഉണ്ടല്ലോ നമ്മൾ ആ ഉള്ളിലത്തെ ചക്കക്കുരുടെ ചക്കക്കുരുക്കെ കളഞ്ഞിട്ട് വച്ചേക്കുന്ന ചക്കയുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടപ്പിട്ട് അടച്ചിട്ട് അങ്ങോട്ട് അടിച്ചങ്ങ് എടുക്കാം കേട്ടോ. നന്നായിട്ടങ്ങ് അടിച്ചങ്ങോട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് ആക്കി എടുത്തോ കേട്ടോ. ഇതുപോലെ നല്ല ഇതുണ്ടല്ലോ, ഇതുപോലെ കിട്ടണം കേട്ടോ. ഒട്ടും തന്നെ തരിയൊന്നും തടയാത്ത രീതിയിൽ പേസ്റ്റ് പോലെ ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തോ കേട്ടോ. ഇനി നമ്മളവിടെ കട്ടയാക്കി വെച്ചേക്കുന്ന നമ്മുടെ എന്താ ഐസ് കട്ടയുണ്ടല്ലോ, ആ പാലിൻ്റെ കട്ട നമുക്ക് ഇതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് പത്തെണ്ണത്തോളം ഉള്ളൂ കേട്ടോ. അത് ഇങ്ങനെ എടുത്ത് അങ്ങ് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് പഞ്ചസാര അങ്ങ് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പഞ്ചസാര മധുരമൊക്കെ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏലക്ക ഇട്ടേക്കുന്ന ആ കട്ടയുടെ ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു ഷേക്കിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഉണ്ടല്ലോ പഞ്ചസാര വാരിയിട്ട് കൊടുത്തതിന് ശേഷം ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഹാഫ് മതി കേട്ടോ. ഒരുപാട് ഐസ്ക്രീമൊന്നും കോരിയിടണ്ട. അഞ്ച് രൂപയുടെ ഐസ്ക്രീം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കുറച്ചാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. ബാക്കി ഞാനപ്പോൾ അവിടെ ഒന്ന് ഭംഗിക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇത് മൊത്തം പാലല്ല കേട്ടോ, ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം കൂടെ കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പാലാണേ. അപ്പം ഇങ്ങനെ ഞാനിതങ്ങ് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാല് ഗ്ലാസ് കിട്ടാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇനി നന്നായിട്ട് അങ്ങോട്ട് അടിച്ച് അടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് കറക്കി എടുക്കാം കേട്ടോ. ദാ കളർ കണ്ടോ, നല്ല ഭംഗിയാണ്. ഭംഗി മാത്രമല്ല കേട്ടോ, ഇതിന് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും ചക്ക കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതുപോലെ ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ചൊക്കെ അലങ്കാരപ്പണി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുണ്ടല്ലോ നോമ്പിലൊക്കെ ചക്കപ്പഴം കിട്ടുവാണെങ്കിൽ വിരുന്നുകാരൊക്കെ വരുമ്പം ഇതുപോലെ ഷേക്കൊക്കെ അടിച്ച് കൊടുക്കുവാണെങ്കിൽ എന്തായാലും അവർക്കൊരു വെറൈറ്റി ആയിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റിന് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഉച്ച ടൈമിലൊക്കെ ഈ നോമ്പില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിലേ ഉച്ച ടൈമിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ല ഐസ്ക്രീം കഴിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്തിരി ഭംഗിക്കൊക്കെ ഇത്തിരി ഐസ്ക്രീമിൻ്റെ മുകളിലൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഭംഗിയാക്കി കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങോട്ട് കോരി അങ്ങോട്ട് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ചക്കപ്പഴം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആലേക്കാണ് എഫ് ബിയിലാണ് ഇത് കാണുന്നതെങ്കിൽ ഇത് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ യൂട്യൂബിലാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.